തിരുവനന്തപുരം അരുവിക്കര ഡാമിൽ നിന്ന് ഒന്നര കിലോമീറ്റർ മാറിയാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. നമ്മുടെ പിന്നിൽ കാണുന്നത് ഈ ഒരു പ്ലോട്ട് ഇരുപത്തേഴ് സെൻറ്റ് വരുന്ന പ്ലോട്ട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് നല്ലൊരു റേറ്റിന് വാങ്ങാം കേട്ടോ. ചെറിയ ബഡ്ജറ്റിൽ കൂടുതൽ ഏരിയയൊക്കെ നോക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റിയൊരു പ്ലോട്ടാണ്. നമുക്ക് ഈ പ്ലോട്ട് കഴിഞ്ഞത് ലെഫ്റ്റ് സൈഡിൽ അടുത്തൊരു പ്ലോട്ട് വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ചെറിയൊരു അരുവിയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ ഈ പാറയുടെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ ചെറിയൊരു അരുവിയൊക്കെ പോയി നല്ല അടിപൊളി ഒരു സീനിക് ലൊക്കേഷനാണ്. നമുക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സീനറി ആയിട്ടൊക്കെ വരുന്ന നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പാറയുടെ ഇടയിലൂടെ ഇങ്ങനെ വെള്ളം പോകുമ്പോൾ ഉള്ളൊരു ശബ്ദമൊക്കെ നമുക്ക് ഇവിടെ വീട് വെച്ച് കഴിഞ്ഞാൽ കേൾക്കാൻ പറ്റും. നമുക്ക് ഈ പ്ലോട്ടിലേക്കുള്ള ആക്സസ് വരുന്നത് അരുവിക്കര ഡാം കഴിഞ്ഞ് നിങ്ങൾ കുറച്ചൊന്ന് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ, അരുവിക്കര ഡാം ക്രോസ് ചെയ്ത് വീണ്ടും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ സെൻറ്റ് അഗസ്റ്റിൻ ചർച്ച് ഉണ്ടാവും. ആ ചർച്ചിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന വഴിയിലൂടെ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് ഈ സ്ഥലത്തിനെ പറയുന്നത് ശാന്തി നഗർ എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ ദാ ഈ കാണുന്ന റോഡ് നമുക്ക് രണ്ട് ആക്സസ് ഉണ്ട്. ഈ റോഡ് നമുക്ക് നേരെ ചെന്ന് കഴിഞ്ഞാൽ അരുവിക്കര വെള്ളനാട് റോഡിലേക്ക് ചെന്ന് കയറാൻ സാധിക്കും. അത് ഇവിടെ നിന്ന് ഒരു മുക്കാൽ കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. നമ്മുടെ സെൻറ്റ് അഗസ്റ്റിൻ ചർച്ചിലും നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. ദാ ഈ കാണുന്ന രീതിയിൽ ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ പ്രോപ്പർട്ടി. നമുക്ക് ആ ഒരു സൈഡിൽ കമ്പി വേലി വെച്ച് മുള്ളുവേലി അടിച്ചിട്ടുണ്ട്. അതിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. ഇതിപ്പോൾ ഫുള്ള് പുല്ലൊക്കെ പിടിച്ച് ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നേച്ചറുമായിട്ട് നല്ല രീതിയിൽ മിങ്കിൾ ചെയ്യുന്ന രീതിയിലൊരു വീടൊക്കെ വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ മരങ്ങളൊന്നും മുറിക്കാണ്ട് തന്നെ നമുക്കിതിനകത്തൊരു വീട് വയ്ക്കാൻ സാധിക്കും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പൊക്കെ ആയിരിക്കും. നമുക്ക് സിറ്റിയിൽ നിന്ന് മാറി നമുക്ക് ഒരു വീക്കെൻഡൊക്കെ നമുക്ക് വന്ന് താമസിക്കാൻ പറ്റുന്നൊരു ഫാം ഹൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ വാങ്ങാൻ പറ്റിയൊരു സ്പോട്ടാണ്. അല്ലെങ്കിൽ കൃഷി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം സിറ്റിയിൽ നമുക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ. അരുവിക്കര ഡാമിൽ നിന്നോ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു നാൽപ്പത് മിനിറ്റ് ഡ്രൈവിലൂടെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. പേരൂർക്കടയിൽ നിന്ന് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. കാരണം ഇപ്പോൾ റോഡ് കണക്ടിവിറ്റി എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ലൊക്കേഷനാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഒരു ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതുകൊണ്ട് ടോട്ടലായിട്ട് ഇരുപത്തേഴ് ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും സ്ഥലം സ്വന്തമാക്കാം. തറയൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഉറച്ച തറയാണ്, കരഭൂമിയാണ്. വീടൊക്കെ വെക്കുന്നതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഇങ്ങനെ നല്ല നീറ്റായിട്ടുള്ള നല്ല ഉറച്ചൊരു സ്ഥലം. നല്ല തണുപ്പാണ് കേട്ടോ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും. നമുക്ക് ഈ മരമൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഒത്തിരി അധികം മരങ്ങളുണ്ട് കേട്ടോ. നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതാ ഈ സൈസിലുള്ള ആഞ്ഞിലി, ഇതിൽ നിന്നും സൈസുള്ള ആഞ്ഞിലി തന്നെ അകത്തോട്ട് നിൽപ്പുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് മൂന്നിന് മേളിൽ ആഞ്ഞിലി മാത്രം നിൽപ്പുണ്ട്. അതുപോലെ ദാ ഇതുപോലെ കൊക്കോ മരം, ജാതിക്ക, അങ്ങനെ പുളി, അങ്ങനെ ഒത്തിരിയധികം മരങ്ങൾ നിൽപ്പുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. വെള്ളത്തിൻ്റെയൊക്കെ അവൈലബിലിറ്റി നല്ലപോലെ ഉള്ളൊരു സ്ഥലമാണ്. നമുക്ക് എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലും ചെയ്യാം. ഒരു ഫാം ഹൗസൊക്കെ സെറ്റ് ചെയ്യാം.
നമുക്ക് സിറ്റിയിൽ നിന്ന് ഒരു ഗെറ്റ് അവേ ഹോമായിട്ടൊക്കെ ആ രീതിയിലൊക്കെ ചെയ്യണമല്ലോ. നമ്മൾ വീട്ടിൽ നിന്നൊന്ന് മാറി നിന്ന് ഒന്ന് റിലാക്സ് ആവാനൊക്കെ പറ്റിയ ചെറിയ വീടൊക്കെ വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതിനെ നടുവിൽ വെച്ചിട്ട് നമുക്ക് ഈ ഒരു പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ചിരിക്കാം. നമുക്കിവിടെ നടന്നു നോക്കണമെങ്കിൽ സ്കൂൾസ് എല്ലാം തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഈ സെൻറ്റ് സെൻറ്റ് ആൻ്റണീസ് ചർച്ചിനാണ് ചേർന്ന് തന്നെ അവിടെ സ്കൂളുണ്ട്. അല്ലാണ്ട് ഗവൺമെൻറ് സ്കൂൾ തൊട്ടടുത്തായിട്ടുണ്ട്. ഇനി G V Raja sports school വരികയാണെങ്കിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു നാലര കിലോമീറ്ററാണ് വരുന്നത്. അരുവിക്കര ജംഗ്ഷനിൽ നിന്നൊക്കെ അടുത്താണ്. അരുവിക്കര ഡാമിൽ നിന്ന് നമുക്ക് കറക്റ്റ് പ്രോപ്പർട്ടിയിലേക്ക് ഒന്നര കിലോമീറ്ററാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് വേഗം തന്നെ ഡീലായിരിക്കും.